കുടുംബശ്രീ മാതൃകയിൽ ഭിന്നശേഷിക്കാർക്ക് സ്വയം സഹായ സംഘങ്ങൾ രൂപവത്കരിക്കുന്ന പദ്ധതിക്ക് സർക്കാർ തുടക്കം കുറിച്ചിട്ടുണ്ടെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഒറ്റപ്പാലത്ത് സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നടന്ന ഭിന്നശേഷിക്കാർക്കുള്ള സഹായോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അത് ഭിന്നശേഷിക്കാരുടെ സ്വയം സഹായ സംഘങ്ങൾ എന്ന പദ്ധതിയാണ്. കുടുംബശ്രീ പദ്ധതി എപ്രകാരമാണോ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളുടെ ദൃശ്യതയും സാന്നിധ്യവും ഇടപെടൽ ശേഷിയും തൊഴിൽ സാധ്യതകളുമൊക്കെ വർദ്ധിപ്പിച്ചത്, ആ രൂപത്തിൽ ഭിന്നശേഷി സഹോദരങ്ങളുടെ സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിച്ച് അതിലൂടെ വരുമാനദായകമായ തൊഴിൽ സംരംഭങ്ങളിലേക്കടക്കം അവരെ കൈപിടിച്ച് കൊണ്ടുപോകുന്നതിനുള്ള പരിശ്രമമാണ് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ നാം ആരംഭിക്കുന്നത്.
എം എൽ എ കെ പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലയിൽ നാൽപ്പത്തിയഞ്ച് പേർക്കുള്ള സഹായമാണ് വിതരണം ചെയ്തത്. പതിനാല് ശ്രവണ സഹായികളും ഹസ്തദാനം പദ്ധതി പ്രകാരം തീവ്ര ഭിന്നശേഷിത്വമുള്ള മുപ്പത് പേർക്ക് ഇരുപതിനായിരം രൂപ വീതം ധനസഹായവും നൽകി. ശുഭയാത്ര പദ്ധതി പ്രകാരം വീൽചെയർ ഉൾപ്പെടെ അഞ്ചു പേർക്ക് സഹായ ഉപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ഭിന്നശേഷി ക്ഷേമ corporation managing director N Sundev, chairperson advocate M V Jayadali, director Girish Keerthi, Charummood Purushothaman, Ottapalam നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, ഒറ്റപ്പാലം നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അബ്ദുൾ നാസർ, ജില്ലാ കോർഡിനേറ്റർ മൂസ പതിയിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Ottapalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.